ഹായ്, ഇന്നൊരു ഗെറ്റ് റെഡി വീഡിയോ ആണ്. ഒരു birthday സ്പെഷ്യൽ ഗെറ്റ് റെഡി ആണ്. അപ്പോൾ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു ബ്ലാക്ക് ഫ്രോക്ക് പോലത്തെ ഒരു ടോപ്പാണ്, ഒരു ബാഗി ടൈപ്പാണ്. ഇതാണ് കേട്ടോ, സിമ്പിളായിട്ടൊരു ടോപ്പാണ്. ഇങ്ങനെ ബാഗി കണക്കാണ് കിടക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ ചൂടത്ത് ബ്ലാക്ക് ഡ്രസ്സ് ഭയങ്കര ഇതാണെന്നറിയാം, പക്ഷെ എന്നാലും ഇത് നല്ല കംഫർട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഡ്രസ്സ് തന്നെ വെയർ ചെയ്യാന്ന്. എങ്ങനെയുണ്ട് ഗൈസ്? അപ്പോൾ നമുക്കൊന്ന് ഒരുങ്ങാം.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സ്കിൻ കെയർ ആയിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാനൊരു കോസ്റെക്സിൻ്റെ സ്നെയിൽ എസൻസ് ആണ് അപ്ലൈ ചെയ്യുന്നത്. എൻ്റെ റൂമിൻ്റെ അകത്ത് വെട്ടം ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിൻഡോയുടെ സൈഡിൽ വന്നിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം ഒരു ബാഗിലെടുത്തുകൊണ്ട് വന്നു. അപ്പോൾ അത് നന്നായിട്ട് സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് സൺസ്ക്രീൻ എടുത്തു കേട്ടോ. സൺസ്ക്രീൻ ഇടാൻ പോയപ്പോഴത്തേക്കും മുടിയുടെ കയറി വലിച്ച് പിന്നെ അതൊക്കെ ഞാൻ നോണ്ടി എടുത്ത് മുഖത്ത് വീണ്ടും എടുത്തിട്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിലായതുകൊണ്ട് ഒരു അത്യാവശ്യം കൂടുതൽ തന്നെ ഇട്ടു, കഴുത്തിലും മുഖത്തും കൂടെയൊക്കെ ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ ഫേസിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വലിയ മേക്കപ്പ് ഒന്നുമല്ല ചെയ്യുന്നത്, ഒരു സിമ്പിളാണ്. അത് നന്നായിട്ട് ഡ്രൈ ആയ ശേഷം ഞാൻ ഷുഗറിൻ്റെ ബനാന പൗഡറാണ്, അതൊരു അല്പം ഞാൻ മുഖത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് തന്നെ പൗഡർ അധികം എനിക്ക് പറ്റത്തില്ല, എന്നാലും ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് കണ്ണൊന്ന് തിളങ്ങിയിരിക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ വേറെ ഐലൈനറൊന്നും യൂസ് ചെയ്യുന്നില്ല. ഹിമാലയയുടെ കാജലാണ്, അത് നന്നായിട്ട് ഒന്ന് കണ്ണിനകത്ത് എഴുതി കൊടുക്കുന്നുണ്ട്. കണ്ണിനകത്ത് കരി വരച്ചില്ലെങ്കിൽ ഒരുമാതിരി ചത്ത കണ്ണുപോലെ ഇരിക്കും കേട്ടോ എൻ്റെ. അതുപോലെ തന്നെ കണ്ണിൻ്റെ മുകളിലും കൂടെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മുടെ മെയിനായിട്ടുള്ള ആളുണ്ടല്ലോ, അപ്പോൾ ലിപ്സ്റ്റിക്കാണ്. അത് രണ്ട് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഈ ഡാർക്ക് ഷെയ്ഡ് വന്നിട്ട് ഞാൻ ഇവിടുന്ന് മേടിച്ചതാണ്. മറ്റേത് നമ്മുടെ ഡാസലറിൻ്റെയാണ്, ഇത് ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഒരു ഡാർക്ക് ഷെയ്ഡും ന്യൂഡ് ഷെയ്ഡും കൂടെ ഞാൻ മിക്സ് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഇടാനൊന്നും എനിക്ക് വലിയ ഇതില്ല കേട്ടോ, ഇട്ടപ്പോൾ തന്നെ അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ന്യൂഡ് ഷെയ്ഡും കൂടെ ഇട്ട് കൊടുത്ത് അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ മിക്സ് ചെയ്യുന്ന സമയത്ത് ചുണ്ടിൻ്റെ സൈഡിലൊക്കെ നല്ലപോലെ ആയി കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് മാച്ച് കൊടുത്തു. മാച്ച് കൊടുത്തിട്ടും ശരിയാവുന്നില്ല. അപ്പോൾ ഞാൻ ഒരു വെറ്റ് വൈപ്പ് വെച്ചിട്ട് അത് നന്നായിട്ട് തുടച്ചു കൊടുത്തു കേട്ടോ. എന്നാലും എന്തൊക്കെയോ ഒരു അപാകത ഉള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാനൊരു ലിപ് ഗ്ലോയും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലിപ്പിന് നല്ലൊരു ഗ്ലോയിങ് ഫീൽ കിട്ടും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഹെയർ സെറ്റ് ചെയ്യാമെന്ന് വെച്ചു. നല്ല വെറ്റ് ഹെയർ ആയതുകൊണ്ട് അത് ഞാനൊന്ന് ഡ്രൈ ചെയ്തു കേട്ടോ ഹെയർ. അതിനുശേഷം ഹെയറിലെ ജടയെല്ലാം ഒന്ന് മാറ്റിയെടുക്കാമെന്ന് വെച്ചു. അപ്പോൾ അത് സിമ്പിളായിട്ട് കൈ കൊണ്ട് തന്നെ അത് മൊത്തം എടുക്കുന്നുണ്ട്. അല്പം കേളി ഹെയർ ആയതുകൊണ്ട് പെട്ടെന്ന് ജട പിടിക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം സെറ്റാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഹെയർ സ്റ്റൈല്, എനിക്ക് എപ്പോഴും ഒരേ ഹെയർ സ്റ്റൈലൊക്കെ തന്നെയാണ് കേട്ടോ. ഇനി വലുതായിട്ട് ഹെയർ സ്റ്റൈലൊന്നും അറിയത്തില്ല. അപ്പോൾ ഞാൻ ഇത്രയും പല്ലകലമുള്ള ചീപ്പിട്ടാണ് തല ചീകിയെടുക്കുന്നത്. അപ്പോൾ സെൻറ്റർ വകുപ്പ് എടുത്തിട്ട് രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ നമ്മുടെ നോർമലൊരു കെട്ടുണ്ടല്ലോ, എനിക്കിത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ അറിയത്തില്ല. ഇവിടുന്ന് ഒരു സൈഡിൽ നിന്ന് കുറച്ച് മുടി എടുത്ത് അവിടെ ഒരു നമ്മുടെ ക്ലിപ്പുണ്ടല്ലോ അത് വെച്ചു. അത് കഴിഞ്ഞിട്ട് അതേപോലെ ഇപ്പുറത്തെ സൈഡിൽ നിന്നും എടുത്ത് ക്ലിപ്പ് വെച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു ഫസ്റ്റായിട്ട് ഒരു പുതിയ സാധനം ട്രൈ ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. ഈ ഒരു ക്ലിപ്പ് ഇത് ഞാൻ പുതുതായിട്ട് മേടിച്ചതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാകുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാനതൊന്ന് തലയിൽ വച്ചു കേട്ടോ. എനിക്ക് വീഡിയോ കൂടെ കണ്ടപ്പോൾ എനിക്കതങ്ങ് ഇഷ്ടമായി. പിന്നെ എൻ്റെ മനസ്സങ്ങ് മാറി കേട്ടോ, ഞാനതങ്ങ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റായിട്ടൊരു പൊട്ടും കൂടെ കുത്തി കൊടുക്കാമെന്ന് വെച്ച് ഐലൈനർ എടുത്ത് ഒരു ചെറിയൊരു പൊട്ടും കൂടെ ഞാൻ കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനലായിട്ടുള്ള ഒരു ലുക്കെന്ന് പറയുന്നത്. അപ്പോൾ ലാസ്റ്റാണ് ഞാൻ ഒരു കാര്യം ഓർത്തത് കേട്ടോ, എൻ്റെ ഐബ്രോ ഒന്നും ഞാൻ വരച്ചിട്ടില്ലാന്ന്. അപ്പോൾ ചെറിയൊരു ബ്രൗൺ കളറുള്ള ഒരു മസ്കാരയാണ് കേട്ടോ ഞാൻ ചെറുതായിട്ടൊന്ന് അവിടെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ രണ്ട് സൈഡിലും ഇച്ചിരി കട്ടി കുറവാണ്, ഹെയർ കുറവുണ്ട്. അപ്പോൾ അവിടെ മാത്രം ഞാനൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഐബ്രോ നന്നായിട്ട് സെറ്റ് ചെയ്യാൻ അറിയത്തില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഒരു മസ്കാരയും കൂടെ കണ്ണിലും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ഒന്ന് മണക്കണമല്ലോ, അതിനായിട്ടൊരു പെർഫ്യൂമും കൂടി അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഇവിടെ മാൾട്ടേന്ന് മേടിച്ച ഒരു പെർഫ്യൂമാണ്, നല്ല മണമുള്ളൊരു പെർഫ്യൂമാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനൊരു ചെയിനും കൂടെ ഇടുന്നുണ്ട്. ഈ ചെയിൻ ഞാൻ എപ്പോഴും ഇടുന്നതാണ് കേട്ടോ, എല്ലാ ഔട്ട്ഫിറ്റിൻ്റെ കൂടെയും ഞാൻ ഇടുന്നൊരു ചെയിനാണിത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കമ്മൽ വന്നിട്ട് ഞാനൊരു സ്മോളായിട്ടുള്ളൊരു സ്റ്റഡാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ വന്നിട്ട് ഈ ഒരു ചപ്പലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഫൈനലായിട്ടുള്ളൊരു ലുക്ക്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ബാഗും കൂടെ എടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ ഒരു വൈറ്റ് കളർ ബാഗ്. ഞാനിതിനെ പൊങ്ങച്ച ബാഗ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഫൈനലായിട്ടുള്ളൊരു ലുക്ക്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Bye bye.